ചങ്ങായിമാരെ കുറ്റം പറയാമെന്ന് കരുതണ്ട. നമ്മളിപ്പോൾ മൂന്നാർ മറയൂരിൽ നിന്ന് നാട്ടിലേക്ക് പോരുന്ന ഈ റോഡേ, നമ്മൾ ഈ ചുരം ഇങ്ങനെ ഇറങ്ങി പോരുമ്പോൾ നല്ല കാടാണ്, ചെറിയ റോഡുമാണ്, അതൊക്കെ പോട്ടെ. അതിന്റെ സൈഡിലുള്ള കൈവരി എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. പല സ്ഥലത്തും കാട് മൂടി കിടക്കുക. ഒരു തെല്ലൊന്ന് പിഴച്ചാൽ താഴെ കൊക്കയ്ക്ക് വീഴും, അങ്ങോട്ട് മരിച്ചോളുക, വേറെ ഒന്നുമില്ല. പോണ വഴിയുള്ള റോഡിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശം, പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ് നമ്മുടെ കേരളത്തിലെ ഈ കാണുന്ന മറയൂരിൽ നിന്ന് കേ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് വരെയുള്ള ഈ റോഡ്. മിക്ക സ്ഥലവും വീതിയില്ലാത്തത് പോട്ടെ, അതിപ്പോൾ ഇനിയിപ്പോൾ നിവൃത്തിയില്ല കരുതാ. അങ്ങനെ നമ്മൾ കേരളത്തിന്റെ ബോർഡർ കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കടന്നു കഴിഞ്ഞാലുള്ള റോഡാത്. ഇതും കാട്ടിക്കൂടെ തന്നെ പോണ റോഡ് തന്നെയാണ്, തമിഴ്നാടിന്റെ റോഡാണ് ഈ കാണുന്നത്. ഏതെങ്കിലും സ്ഥലത്ത് വെള്ളക്കെട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ടെങ്കിൽ അവിടെ ദേ അതേപോലെ കട്ട പതിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വലിയ വലിയ ആനവണ്ടി വരെ പോണ റോഡാട്ടോ അത്. പിന്നെ അവരെ ഈ ചുരത്തിന്റെ സൈഡ് കണ്ടില്ലെങ്കിൽ നല്ല കമ്പി കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്, തെറിച്ച് പോകുന്നില്ല, അത്രയും സേഫ്റ്റിയും കൊടുക്കുന്നുണ്ട്. എന്താലേ.